അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ എക്സാമുകൾ എഴുതാൻ പോകുന്ന സമയത്താണെങ്കിലും ഈ സൂറത്ത് നിങ്ങൾക്ക് ഓതാവുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഏതൊരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങുമ്പോഴും ഈ സൂറത്ത് നിങ്ങൾ ഓതുക.
ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ്.
ഈ സൂറത്ത് ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഓതാത്തവരാണെങ്കിൽ അത് അവരുടെ ജീവിതത്തിലെ വൻ നഷ്ടമാണ്. അതിൻ്റെ കാരണം എന്തെന്നാൽ നമ്മൾ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾ അത്രയും വലുതാണ്.
നമ്മുടെ ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാര മാർഗം കൂടിയാണിത്.
ആരെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം എൻ്റെ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണണമെന്ന ഉറച്ച നിയ്യത്തോടു കൂടി ഒരാൾ 1000 തവണ ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാതെ അയാൾ മരണപ്പെടുകയില്ല. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ഈ സൂറത്തിന് എത്രത്തോളം പവർഫുള്ളാണ് എന്നത്. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും ജീവിതം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും നിറഞ്ഞതാണെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഊരാക്കുടുക്കിൽ പെട്ടുകിടക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവുമില്ലെങ്കിൽ, സങ്കടങ്ങൾ മാത്രമാണെങ്കിലും നമ്മുടെ വീടുകളിലെ സ്വസ്ഥത നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മളിലോ ശൈത്താൻ്റെ ഉപദ്രവമുണ്ടെങ്കിൽ, ശൈത്താൻ്റെ ഉപദ്രവം ഉണ്ട് എന്ന തോന്നൽ നമുക്ക് വരികയാണെങ്കിൽ, നിങ്ങൾ സുബ്ഹി നിസ്കാര ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കരിച്ച ശേഷമോ ആരെങ്കിലും ഈ സൂറത്ത് പതിവാക്കി വന്നാൽ അവനിലേക്ക് പിശാച് അടുക്കുക പോലുമില്ല. ഇനി സുബ്ഹി നിസ്കാര ശേഷം ആരെങ്കിലും ഈ സൂറത്ത് 7 പ്രാവശ്യം പതിവായി ഓതുകയാണെങ്കിൽ അവൻ്റെ എല്ലാ പ്രശ്നങ്ങളും അല്ലാഹു തആല നീക്കിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സൂറത്ത് പതിവാക്കി വരുന്നവനെ അവൻ അറിയാത്ത വഴികളിലൂടെ അവൻ്റെ ഭക്ഷണം റിസ്ക് വിശാലമാക്കപ്പെടുന്നതാണ്. അവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കുടുക്കുകളിൽ നിന്നും അവൻ രക്ഷപ്പെടുന്നതാണ്. ഇനി ദരിദ്രനോതിയാൽ അവൻ്റെ ദാരിദ്ര്യം നീങ്ങിപ്പോവുന്നതാണ്. ഇനി അസുഖങ്ങളുള്ള ആളുകളാണ് ഈ സൂറത്ത് ഓതുന്നത് എങ്കിൽ അവരുടെ അസുഖങ്ങൾ പൂർണ്ണമായും മാറി അവരുടെ ആരോഗ്യം തിരിച്ചു കിട്ടുന്നതാണ്. ഈ സൂറത്ത് ഓതുന്ന കാര്യത്തിൽ ഒരു മുടക്കവും വരുത്താത്ത ആളുകൾ സത്യസന്ധരായി മാറുന്നതാണ്. അവർക്ക് പിന്നീട് സത്യങ്ങൾ മാത്രമേ പറയാൻ കഴിയൂ. അവൻ്റെ നാവിൽ കള്ളങ്ങൾ വരില്ല, അവൻ്റെ നാവിൽ നിന്ന് നുണകൾ വരില്ല, തെറ്റുകൾ സംഭവിച്ചു പോകില്ല. ഇനി വുളൂ എടുത്ത ശേഷം ഈ സൂറത്ത് ആരെങ്കിലും പതിവാക്കിയാൽ അവൻ ചെയ്തു പോയ എല്ലാ ചെറിയ പാപങ്ങളും പൊറുക്കപ്പെടുകയും അവൻ്റെ പദവി അല്ലാഹു തആല ഉയർത്തപ്പെടുകയും ചെയ്യും. ഇനി ഏതാണ് ആ മഹത്വമേറിയ സൂറത്ത് എന്ന് നോക്കാം.
എല്ലാവർക്കും അറിയാവുന്ന ചെറിയ സൂറത്തായ സൂറത്തുൽ qadr. അതുപോലെ തന്നെ ഈ സൂറത്ത് ആരെങ്കിലും ഒരാൾ മഴ പെയ്യുന്ന സമയത്ത് ഓതിയാൽ അവൻ്റെ മനസ്സിലുള്ള എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നടന്നു കിട്ടുന്നതാണ്. ഇനി എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകുന്ന ഒരു ചെറിയ അറിവിനെ കുറിച്ച് കൂടി പറയാം. എന്തെങ്കിലും നല്ലൊരു കാര്യത്തിന് വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴൊക്കെ നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ആയത്തുൽ കുർസിയും ബിസ്മിയുമെല്ലാം പതിവായി ചൊല്ലുന്നവരാവും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഈ ഒരു qadr സൂറത്തും കൂടി ഓതുക. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്നും അത്യാവശ്യ കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ അലം നഷ്റഹ് സൂറത്തും നസ്ർ സൂറത്തും ഓതാവുന്നതാണ്. ഈ സൂറത്തുകളെല്ലാം ഓതിയിട്ട് പുറത്തു പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യം ഉദ്ദേശിച്ചതിലും ഭംഗിയായി നടന്നു കിട്ടുന്നതാണ്. നമ്മുടെ റബ്ബിൻ്റെ സഹായം കൊണ്ട് മാത്രമാണ് നമ്മൾ ഒരിക്കലും നടക്കില്ല എന്നുദ്ദേശിച്ച അല്ലെങ്കിൽ നമുക്കിതൊരിക്കലും ശരിയാവില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ വരെ, അങ്ങനത്തെ കാര്യങ്ങളിൽ വരെ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിച്ചത് കൊണ്ടാണ് നമ്മളുടെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നത്. ഇതിനൊന്നും അള്ളാഹുവിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നു കിട്ടാൻ നമ്മൾ വീട്ടിൽ നിന്നും പുറത്തു പോകുമ്പോൾ ഇനിയിപ്പോൾ ഈ സൂറത്ത് ഓതിയാൽ ഒരാളെ കണ്ട് നടത്തിയെടുക്കാനുള്ള കാര്യമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല ആവശ്യങ്ങൾക്കായി ഓഫീസുകളിലോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളിലും പോകേണ്ടതുണ്ടാകും. അവിടെ നിന്നുമെല്ലാം നമ്മുടെ കാര്യം പെട്ടെന്ന് റാഹത്താവാൻ ഈ സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് പോയിക്കോളൂ. അതുപോലെ തന്നെ നിങ്ങൾ ജോലി അന്വേഷിച്ച് പോകുമ്പോഴും എക്സാമുകൾക്ക് പോകുമ്പോഴും ഏതെങ്കിലും ഇൻ്റർവ്യൂകൾക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ അഡ്മിഷൻ്റെ കാര്യത്തിന് പോകുമ്പോഴുമെല്ലാം, ഇനിയിപ്പോൾ വിവാഹത്തിൻ്റെ കാര്യത്തിനാണെങ്കിലും സ്ഥലങ്ങളുടെ വിൽപ്പന അങ്ങനെയുള്ള മറ്റ് കാര്യങ്ങൾക്കാണെങ്കിലും അങ്ങനെ നമ്മുടെ മനസ്സിൽ പ്രയാസപ്പെടുന്ന ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ ആ കാര്യം വിജയിക്കുന്നതാണ്. അത് ഏത് കാര്യമായാലും അത് നടന്നു കിട്ടി സന്തോഷത്തോടെ നമുക്ക് വീട്ടിലേക്ക് മടങ്ങാൻ കഴിയുന്നതാണ്.
അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഈ സൂറത്ത് ഓതിക്കൊണ്ട് നമ്മൾ വീട്ടിൽ നിന്നും പുറപ്പെടുകയാണെങ്കിൽ ആ യാത്രയിൽ ഒരു തടസ്സവും പ്രയാസവും ഉണ്ടാവുന്നതല്ല.
നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും qadr സൂറത്ത് ഓതുകയാണെങ്കിൽ ആ വീട്ടിൽ ശൈത്താന് നിൽക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ വീട്ടിൽ ശൈത്താൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് നിങ്ങൾ എവിടേക്ക് പോകുമ്പോഴും ആ വീട്ടിലേക്ക് വരുമ്പോഴും qadr സൂറത്ത് നിങ്ങൾ പതിവാക്കുക. ഈ സൂറത്തിൻ്റെ കുറച്ച് നേട്ടങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനിയും ഒരുപാട് വലിയ നേട്ടങ്ങളുള്ള സൂറത്താണിത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസവും റബ്ബിൻ്റെ സംരക്ഷണം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുക. ഒരു പ്രാവശ്യമെങ്കിലും qadr സൂറത്ത് പതിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറന്നു പോവരുത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ലൈക്ക് കൂടി ചെയ്യുക. അതുപോലെ തന്നെ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അനുഭവം കമൻറ്റിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.